അടിമാലി മന്നാങ്കാല ഇടപ്പറമ്പിൽ അമൽരാജ് ശരണ്യ ദമ്പതികളുടെ മകളാണ് ഒന്നാം ക്ലാസ്സുകാരി അഗ്നിമിത്ര. നൃത്തപഠനത്തിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ അഗ്നിമിത്ര ചില്ലറ തുട്ടുകൾ സ്വരുക്കൂട്ടിയിരുന്നു. അങ്ങനെ സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകളാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ കൊച്ചുമിടുക്കി സംഭാവന ചെയ്തിട്ടുള്ളത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നാണയത്തുട്ടുകൾ നൽകിയാലോ എന്ന മാതാപിതാക്കളുടെ ചോദ്യത്തിന് മുമ്പിൽ അഗ്നിമിത്ര തെല്ലും മടിയില്ലാതെ തന്റെ കൊച്ചു സമ്പാദ്യം വിട്ടു നൽകാൻ തീരുമാനിച്ചു.
അമ്മ ഇതൊരു 3 വയസ്സ് മുമ്പ് തുടങ്ങിയതാണ് കോയിൻ ഇട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ പണ്ട് അത് കോയിനാന്ന് അറിയണതിന് മുമ്പ് മുതൽ അമ്മ ഈ വാച്ചിന്റെ ഒക്കെ സെല്ല് വരെ എടുത്തിട്ടിട്ടുണ്ട് കോയിനായിട്ട് തോന്നുന്ന കാര്യങ്ങളൊക്കെ. അപ്പം അവളെന്തോ ഡാൻസിങ് ക്യൂൻ ആവണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എന്റെ ഇടയ്ക്ക്. പിന്നെ കുറേ എന്തോ മൊബൈലിൽ കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവളുടെ അച്ഛൻ പറഞ്ഞത് നമുക്കിത് വയനാട്ടിലെ ആ കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അവൾ സമ്മതിച്ചതാണ്, അവളുടെ കൂട്ടുകാർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു.
ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അഗ്നിമിത്രയുടെ വീട്ടിലെത്തി ദുരിതാശ്വാസ നിധിയിലേക്കായി തുക ഏറ്റുവാങ്ങി. 1996 രൂപയായിരുന്നു അഗ്നിമിത്രയുടെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. News bureau, Adimali.